വരാന്ന് പറഞ്ഞിട്ട് ജോലിക്കാരി വരാതിരുന്നല്ലോ. വരാതിരുന്നാല് ഇവറ്റളെ പരാതി കേക്കാലോ അല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, വീട്ടിലൊരാളും ആളും ബഹളവും ഒക്കെ മൊത്തത്തിൽ വന്നൊരു ദിവസമാണ്. ഉമ്മയും ഭയങ്കര തിരക്കിലാണ്. കിച്ചൺ പണി ഉമ്മ അല്ല, ഇന്ന് കൊല്ലത്തുമ്മാൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? മോട്ടോർ ഓഫ് ചെയ്തോ?
സൂപ്പറല്ല ചായ.
ചായ പുറത്തേക്ക് പോയോ? ആരായിരുന്നു നിങ്ങളോ? ഇന്നെന്താ ഇന്നെന്താ സ്പെഷ്യൽ എന്താ?
സ്പെഷ്യലൊന്നുമില്ല, മോര് കാച്ചിയതും ക്യാബേജ് ഉപ്പേരി.
മോരും കേബേജും ഞാൻ അവിടെ വെച്ചു കൊടുത്തു.
ക്യാബേജ്
ചോറ് ഞാൻ വെച്ച് പോയി.
ആ
മീൻ ഇന്നലത്തെ പൊരിച്ചിട്ടാ.
ആ.
ഞാൻ നേരെ വെക്കിട്ടാ നിങ്ങൾ വെക്കി പറഞ്ഞ് പോയി വരുമ്പോഴത്തിനൊക്കെ.
ഉമ്മ ഉമ്മാന്റെ ഒരു പൂരിപ്പിക്കലുകൊണ്ട് ആകെ കുടുങ്ങി മക്കളെ.
അല്ല,
ആ അത് ഞാൻ
ആകെ കുറെ ആൾക്കാർ ചെവി കാണുന്ന ഫോട്ടോ വേണമെന്ന് പറഞ്ഞപ്പോ ഉമ്മ വെറും ചെവിന്റെ ഫോട്ടോ മാത്രം എടുത്തു വന്നു.
എടുത്ത ഫോട്ടോ എടുത്ത
അല്ല, ഏ ഞാൻ
ആ തലല്ല, ചെവി മാത്രമേ ഉള്ളൂ.
നമുക്കൊന്നും പറഞ്ഞില്ലേ
അവിടെ എല്ലാരും വെച്ചിക്കണു ഫോട്ടോ.
ഫോട്ടോ?
നിങ്ങൾ വെച്ചിക്കണു ചിലരൊക്കെ.
ചെവി കാണുന്ന ഫോട്ടോ വെച്ചുക്കണോ?
ഓ, ഞങ്ങൾ വെച്ചിട്ടില്ല. അപ്പൊ പറയാ, ആ എന്താ അറിയോ, ഇനി നമുക്ക് കാർഡ് വരുമ്പോ വേറെ ഈ ആ ഫോട്ടോ നമ്മൾ കളഞ്ഞിട്ട് വേറെ പൂരിപ്പിക്കണത്രേ.
നിങ്ങളല്ലേ ചെവിയുടെ മാത്രം ഫോട്ടോ എടുത്തു വന്ന്? ആ
ഇനി നമുക്ക് വേറെ എന്തൊക്കെ പരിപാടി ഇഞ്ഞോടുണ്ട്.
ആ, ഒരു സംഭവം ഉണ്ടാവുമ്പോ പലരും പലതാണ് പറയുന്നത് അല്ലേ?
ഇനിയിപ്പോ നിങ്ങളാണെന്ന് അറിയിക്കാൻ എന്തൊക്കെ കാണിച്ചു കൊടുക്കണോ അല്ലേ?
ഞാൻ അന്നത്തെ ഫോട്ടത്തിലത്തെ മാതിരിയല്ല എപ്പളേ.
ഏ നിങ്ങള് മാറിയോ? ചൊറുക്ക് വന്നോ?
അന്ന് അന്ന് തിരിച്ചറിയാതെ ഞാൻ വേറൊരു ഫോട്ടോ ഇല്ല, ഇപ്പൊ തിരിച്ചറിയുന്നില്ല.
തിരിച്ച് ഇപ്പൊ തിരിച്ചറിയുന്നില്ല. ആ അന്ന് അത് ശരിയാ, പലോരോ ആധാറിൽ ഇപ്പോഴും പലോരെയും തിരിച്ചറിയില്ല.
ആധാറിൽ ഞാൻ വേറൊരു നിറാണ്. ഇപ്പൊ വന്നതില് ഫോട്ടത്തിൽ വേറൊരു ആധാറാണ്.
വേറെ ആചാരമാണ്.
അങ്ങനെ അഞ്ചാറ് ആധാറാണ്.
തിരിച്ചറിയൽ കാർഡിൽ വേറൊരു ആചാര, ആധാർ കാർഡിൽ വേറൊരാള്.
അതടിയില് അത് ചക്ക സോപ്പിനെ പെറ്റി പോയിട്ട്
അപ്പൊ ആചാര ഒന്നല്ല, രണ്ട് ജിന്നാണ് ആചാര.
മൂന്ന് നാലെണ്ണം ഉണ്ട് ആധാർ.
ആ നാല് ആചാര ഉണ്ട് കുടുങ്ങി മക്കളെ.
ഒന്നിലിങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒന്നിലിങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഏ അപ്പൊ നാല് ആചാര നാല് കൊടുത്ത് വോട്ട് ചെയ്യണ്ടോ?
അല്ല, ഇതില് ഞാൻ ഇങ്ങനെ ചെവിയൊക്കെ കാട്ടിയ മാതിരി തന്നെയാണ്.
ഏ ഗൈസ്, ചെവിയുടെ ഫോട്ടോ ഒന്നും വേണമെന്ന് പറഞ്ഞപ്പോ തൃക്കണി പോയിട്ട് വെറും ചെവിയുടെ ഫോട്ടോ മാത്രം എടുത്തു നിൽക്കണം. അപ്പൊ ഇനി മുഖം ആരാ ഉണ്ടാവുക? അല്ല, അത് തെറ്റ് പോലെ എടുത്താണ്. ചെവിയുടെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ മുഖം ചെവിയും പാടുള്ളത് തരാൻ പറയണോ?
ആ ചെവിയുടെ ചെവി ഇങ്ങനെ കാട്ടിയിട്ടുള്ള ഫോട്ടോ വേണമെന്ന്
ആ ചെവിയുടെ മാത്രം ഫോട്ടോ എടുത്തോണ്ട് നിൽക്കണം.
ഞാൻ ഇല്ല. ഫോട്ടോ പാടില്ല, അങ്ങനെ വരട്ടെ.
ക്യാമറമാൻ ചോദിച്ചത് ഇത് എന്തിനാ ചെവി താത്താന്ന് ചോദിച്ചപ്പോ അത് ഇപ്പൊ പൂരിപ്പിക്കാൻ ചെവി വേണത്രേ ഗൈസ്. എന്താ ചെയ്യാ ഇപ്പൊ?
പിന്നെ
ഇപ്പൊ നമ്മളീ നാ പൗര നമ്മളീ നാട്ടുകാരാന്ന് അറിയിക്കാൻ എന്തൊക്കെ കാണിക്കണോ?
അതല്ല, ഈ വോട്ട് അട്ടിമറിച്ചതിന് അത്ര ഇത് കള്ളവോട്ടാ കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ.
ഏ ഏ ഇവിടെ നേരെ തന്നെ വോട്ട് ചെയ്യാൻ അമ്മാക്ക് അറിയില്ല, എന്നിട്ട് കള്ളോട്ട് ചെയ്യുന്നു ഗൈസ്.
ഞാൻ വോട്ടിന്റെ ബൂത്തിന്റെ അവിടെ പോയിട്ട് ഇങ്ങനെ നിൽക്കും.
എന്തായാലും ആരൊക്കെ കുത്തുന്നു നോക്കിയിട്ട് അങ്ങോട്ട് കുത്തൂല്ലേ?
അങ്ങനെ ആ എല്ലാരും കൂടെ ഒപ്പം പോയി നിൽക്കൂലല്ലോ, ഒരാളെ കൂടെയല്ലേ കുതിക്കുക.
ഏ ആ
അപ്പൊ ടെൻഷൻ ഇങ്ങനെ വരും. ഇത് ചിലപ്പോ കണ്ണും കാണില്ല.
ആരെ കുത്തി ജയിക്കണോൽക്കാണ് കുത്തലാ.
ജയിച്ചു ആരെ ജയിച്ചു ഓർക്ക് ഞാൻ കുത്തി.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ജോലിക്കാരി വരാന്ന് പറഞ്ഞിട്ട് ജോലിക്കാരി വന്നില്ല. ഇനി എന്തായാലും ഇൻഷാ അള്ളാ വേറൊരു ജോലിക്കാരന് ഉമ്മ ഉമ്മാന്റെ രീതിക്ക് തപ്പണുണ്ട് അല്ലേ?
കിട്ടിച്ചാ അൽഹംദുലില്ലാ, ഇല്ലെങ്കിൽ ഞങ്ങള് സിനി അടിച്ചോരി ഞാൻ തുടക്കുന്നു.
ആ പ്രസവിച്ച പെണ്ണ് തൊണ്ണൂറ് കഴിയാതെ അടിച്ചോരി തുടപ്പിച്ച അമ്മായിമാന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ജയിലിലിടും.
അതിനാ പിന്നെ
സിനു പാടെ അടിച്ചോരിയും കൊണ്ട് നിൽക്കാണ് ഗൈസ്. പറയൊക്കെ ചെയ്തിരിക്കണ അടിച്ചോരരുത്, പക്ഷെ ഓളതായിരുന്നു അടിച്ചോരാണ്. അപ്പൊ എന്തായാലും ഇന്നിവിടെ മീനുണ്ട്, മുരിങ്ങക്കൂട്ടാൻ, മുരിങ്ങക്കൂട്ടാനല്ല മോരുകറി ഉണ്ട്. അപ്പൊ എന്താ നൗഫലെ വിരുന്നുകാർ വന്നിട്ട് മോരുകറിയും മീൻ കൂട്ടാൻ നല്ല മീനൊക്കെ ഉണ്ട് ഗൈസ്, പൊരിച്ച മീനുണ്ട്.
ഓലിക്കതിന് ഇറച്ചി ബിരിയാണിയൊന്നും വലിയ ഇഷ്ടമല്ല.
ഇല്ല, ഇവിടെ ഓരോ നേരത്തും ഓരോ ഫുഡ് ഉണ്ടാവില്ല. ഇന്ന് രാത്രി ഒന്നും ഇതല്ല കേട്ടോ ഉണ്ടാവുക. നമ്മളൊന്നില്ലാന്നുണ്ടെങ്കിൽ ഇന്നലെ ബിരി- മിനിഞ്ഞാന്ന് ബിരിയാണി, ഇന്നലെ എന്തായിരുന്നു മാ?
ഇന്നലെ ചോറ് കൂട്ടാനും മീൻ പൊരിച്ചതും മത്തിക്കറി.
ഇന്നലെ ചോറ് നല്ല ആ സാമ്പാറും മീൻ മത്തിക്കറിയും മീൻ പൊരിച്ചതും. ഇന്നലെ എന്നിട്ട് രാത്രി ഞാൻ എന്തുവാക്കി, താറാവ് റോസ്റ്റും മീനിൻ്റെ മുട്ടയും,
ആ എന്റെ താറ എന്റെ പിന്നെ കല്ലുമ്മക്കായ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്.
ഏ, താറാവ് റോസ്റ്റും മീൻ മുട്ടയും കല്ലുമ്മക്കായി ഇന്നലെ നമ്മൾ കൊടുന്നു രാത്രി. കാര്യം മക്കൾ കൂടിയോ? എല്ലാ എല്ലാ മക്കളും എല്ലാ മക്കളും നിജാസിന്റെ ഉമ്മാന്റെ അടുത്താണ്.
കൂടട്ട് കൂടട്ട് കഴിക്കല്ലേ നിങ്ങളെ.
ഇതാ എന്നെന്താ ഇന്നലെ ശ്വാസം പോയാണ്ടേ?
എന്തൊരു ചിരി!
ശ്വാസം ഇന്നലെ പോയിട്ട് ആകെ കുടുങ്ങിയാണ്.
ഇടയ്ക്ക് അത് ഇടയ്ക്കിടയ്ക്ക് ഒരു ശ്വാസം പിടിയുണ്ട്.
ചിരിക്കണ്ട, ക്യാമറ.
ആ ആരത്?
അല്ല, നൈഫക്കിനെ ചെരിച്ച് കിടത്തിക്കണേ.
എന്തിന് ഛർദിച്ചപ്പോ?
അങ്ങനെയാണെങ്കിൽ കൊറേ നേരം കിടക്കും ഇങ്ങനെയാണെങ്കിൽ.
ഏ അല നൈബക്ക് ദാ, അലാനദ, അല അലദ, മൊത്തത്തില് കളിക്ക് നേരം പോകാൻ ആൾക്കാരായിക്കണേ.
ഞാൻ എവിടെ ഇരിക്കുകയാണല്ലെങ്കിൽ അത് വലിച്ചിടും.
ഇപ്പൊ കുട്ടികളെ ഉള്ളു, കുട്ടികളുടെ അടുത്ത്.
ഏ ഇനി ഇബിറ്റൊക്കെ ഒന്ന് നടക്കലും നേരം വർത്താനം പറച്ചില് തുടങ്ങിയാലോ യുദ്ധം ഉണ്ടാവുക.
അത് ഒരാൾ
അടി അടിയാവും, അടി അടി.
അപ്പൊ നോക്കിയാൽ ചുമരുമ്പൊക്കെ ചിത്രങ്ങളുണ്ടാവും.
ആ വരച്ചത് അപ്പൊ ഓർമ്മ ഉണ്ടാവുള്ളൂ.
പിന്നെ തമ്മിൽ തമ്മിൽ അടിയാവും. ഒരാളൊന്ന് എടുക്കുമ്പം ഒരാൾക്ക്
ഇച്ചിരി കൂടെ ആവണം.
ഏ
ഇച്ചിരി കൂടെ ആവുമ്പോഴേ
തമ്മിൽ അടിയാവും.
ആ
വേണ്ടാതെ കിടക്കുന്ന സാധനം ഒരാൾ എടുക്കുമ്പോ അത് അടുത്ത ആളിന് വേണം.
അടുത്ത ആൾക്ക് വേണല്ലേ?
മുച്ചിപ്പൊന്നാനേ രണ്ട് ബേബി ബേബി അവിടെ ആര് കിടക്കണല്ലേ ഇങ്ങളെ?
ബേബി നല്ല ഉറക്കത്തിലാ.
ഈ ബേബി
ബേബി ഒരു മണി വരെ ഈ കസാലമ്മ രാത്രി ഇരുന്ന് ആടുന്നുണ്ട്. പിന്നെ ഞാനങ്ങനെ ഉറങ്ങി.
അതിനൊന്നും ഉറക്കമില്ലാത്ത മക്കള്.
ഉറക്കമില്ലാത്ത മക്കളാണ്.
രാത്രി നല്ല കരച്ചിൽ കേട്ട്.
അതിന്റെ ശ്വാസം പോയി ഒരു
ഉം കള്ള
ആ.
പന്ത്രണ്ട്
പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതാണ് എനിക്ക്
അ- അ- അ-
ഒരു
പേടി.
അ- അയലൊക്കത്തെ ഇത് ഉറങ്ങിയാലും ബിറ്റ് ഉറങ്ങില്ല.
മണിയായപ്പോഴത്തെ അതിന്റെ ശ്വാസം പോയി.
ഇതാണ് അലേഹ. ഈ അലേഹയാണ് ഇവിടെ കുരുത്തക്കേട് കാണിക്കുന്ന അലേഹ. കാലിലിപ്പോ എന്താ പറയാ, ശ്രീദേവിന്റെ ചങ്ങലൊക്കെ ഇട്ടിട്ട് മണിച്ചിത്രത്താഴിൽ നടക്കണ മാതിരിയുള്ള നടത്താണ് ഇപ്പൊ കൈ ഇവിടെ. ഇതാ കിലി കിലും.
ആൾക്കാര് ഇതിനെ ഫോട്ടോത്തിൽ കാണാതെ വീഡിയോ കണ്ട വലിയൊരു കുട്ടി, ഇത് ചെറിയൊരു കുട്ടിയാണ് പറഞ്ഞിട്ട്
ആ അത് ഫോട്ടത്തില് ഇൻറ്റു മൂന്നിലിട്ടാ വലുതാവും.
പറയാ. അവിടെ വന്ന പെണ്ണുങ്ങളെ പറയണേ, ഇത് വീഡിയോയില് നല്ല വലിപ്പമുണ്ടല്ലോ എന്ന്.
ഇതാ സീനു അടിച്ചോരുന്നു, ഉമ്മ തുടക്കുന്നു. ഏ
നല്ല വലിപ്പമുണ്ട് തരാം.
ഞങ്ങളോട് രണ്ടാളോട് പറഞ്ഞിക്കണത് നടുമുറ്റാണ്, അല്ലാതെ വേസ്റ്റ് കുഴിയല്ലാന്ന്. വീടിന്റെ നടുവിലൊരു നടുമുറ്റുണ്ടാക്കി അടിച്ച് ഉള്ളിക്കിടാനുള്ളതല്ല അത്. വെള്ളം പാർന്നിട്ട് കളയാനോ? ആ എന്താ സൗകര്യം. നാല് പുറത്തുനിന്ന് അടിക്കുക, ഉള്ളിക്കാണ്ട് തട്ടുക.
ഞാൻ ഞാൻ കൊടലില്ല, ഞാൻ കൊടലില്ല.
ഏ നിങ്ങൾ കളയില്ല, പക്ഷെ നിങ്ങൾ തിന്നിട്ട് കുട്ടിക്ക് തിന്നാൻ കൊടുത്ത പോലെയാണ് നിങ്ങൾ ഈ കാട്ടിക്കണത്.
ആ, ഇന്നലെ ഞാൻ ഇതേതോ കല ഉണ്ടാക്കിയിട്ട് ആ ബിരിയാണി.
അതിന് നല്ലത് ഇങ്ങനെ പൊടി കളയുന്നതാണ്. ഇനിയിപ്പോ അതിനാ കറ പോവോ?
അതാ
പെര വൃത്തിയില് കടുക്കണം കേട്ടോ.
ഒരു രണ്ട് മൂന്ന് കൊല്ലം കൂടി കഴിയട്ടെ, അപ്പൊ അയാളെ വൃത്തിയുണ്ടാവും ഞാൻ.
ഏ
ബോള്
എന്ത്?
ഓൾക്ക് ഇരുന്നൂറ് മുന്നൂറ്.
പണിക്കാരത്തികൾക്ക് ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും ആണോ?
ആ
ആ അത് കഴിഞ്ഞാ പോയിക്കോളുണ്ടു പണി കഴിഞ്ഞാല്.
ആ ഇത് അത് ശരി, അത് പോകും.
ഈ കുട്ടികളെയും കൊണ്ടുപോയിക്കോളുണ്ടു.
കുട്ടികളെ കൊണ്ടുപോയില്ല, കുട്ടികളെ കൊണ്ടുപോയില്ല.
ഏ അല്ലാ
അഞ്ഞാടെ കണ്ടിട്ട കരയില്ലേ,
ഇന്നെ
ഓളാടെ കണ്ടിട്ട് കരയുന്നു.
ചക്കര, ആ ചക്കര നീച്ച് വന്നിട്ട് നേരാണ് മക്കളെ ഇത്. ചക്കര ഒരു സാധാരണ ഒരു പെണ്ണ് നീക്കേണ്ട നേരത്തല്ല അല്ലേ? അതെന്താ ഓള് ഇവിടെയൊക്കെ ഉള്ളപ്പോ നേരത്തെ നീച്ചിന്നല്ല, കൊല്ലത്ത് പോയപ്പോ നീക്കല് മാറിയോ?
കൊല്ലത്തുള്ളവർക്ക് അങ്ങനെയാണ്.
എന്താ ഇവിടെ ഓള് നേരത്തെ നീച്ചിന്നല്ല, അവിടെ പോയപ്പോ ഇങ്ങനത്തെ അവിടെ ഇങ്ങനെ തന്നെ.
നേരത്തെ കിടക്കല.
ഉം, അവിടെ കുഞ്ഞിറങ്ങപ്പം രാത്രി ഫുള്ള് കുഞ്ഞു കരച്ചിലൊക്കെ ആയിരിക്കും.
ഈ നേരത്തെ നീക്കൂല അത്രേ.
രാവിലെയാണ് ഉറങ്ങുന്നത്.
അങ്ങനെ കുഞ്ഞ് കരച്ചിലൊരു എക്സ്ക്യൂസ് അല്ല.
ഉം.
കു- കുഞ്ഞിപ്പൊ
പോയി.
അല്ല, എവിടെയെങ്കിലും എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ രാവിലെ എഴുന്നേക്കുന്ന ജാസും ചക്കര്.
കരയുമല്ലോ. ആ കുഞ്ഞൊക്കെ എന്തായാലും രാവിലെ കരയൂ. അപ്പോഴും നമ്മൾ നേരത്തെ നീക്കണം. ഞാനൊക്കെ കണ്ടില്ല നേരത്തെ നീക്കൂ.
ഞങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അറിയോ?
ആ
കുട്ടികള് എന്താ സുബൈക്ക് കുട്ടികൾക്ക് പാല് കൊടുത്താൽ കടത്തി വെക്കും.
ആ
എന്നിട്ട് ഒരു നീച്ചുമ്പത്തിന് ചായ കടി ഉണ്ടാക്കും.
പാലില്ലെങ്കി ഉറക്കൂലേ?
ഇന്നത്തെ മക്കളൊന്നും അല്ലമ്മ.
ഏ ചായ ഉണ്ടാക്കി ഉണ്ടാക്കും.
ഏ ആ
പിന്നെ പാത്രം മോറും തുടക്കും. നിങ്ങൾ നീച്ചുമ്പളത്തിന് എല്ലാ പണിയും കഴിച്ചു.
ആ ആ
അന്ന് മക്കളെ നോക്കും, വീട്ടുകാരെയും എല്ലാം നോക്കും.
ആ,
ഇന്ന് പറ്റൂലല്ലേ അന്നത്തെ മക്കൾ.
അന്ന് എല്ലാ കാര്യം നോക്കണല്ലേ?
നീച്ചുമ്പളത്തിന് എല്ലാ പണിയും എടുക്കും.
ഉം.
എന്നിട്ട് എന്നിട്ട് ജോലിക്കും പോവും.
എന്നിട്ട് ജോലിക്കും പോവും.
ആ, കുഞ്ഞുങ്ങളെ നോക്കി എല്ലാം വെച്ചിട്ട് ജോലിക്കോട് ജോലിക്കും പോവും.
ഉം.
ഇപ്പൊ
കാലം മാറി
ഇപ്പൊ കുട്ടികളും മാറി, ആൾക്കാരും മാറി, എല്ലാം മാറി.
മൊത്തത്തില് അല്ലേ?
ഞാൻ ഇതൊക്കെ വലുതാകുമ്പോ എന്താ ഉണ്ടാകുന്നാവോ?
എന്ത് ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് നീക്കണത് അപ്പൊ നാലു മണിയാവും.
നാലു മണിക്കാവും.
അപ്പൊ രാത്രി പകലാവും. ഭൂമി കറങ്ങാണല്ലോ.
അപ്പൊ അ- അമേരിക്കൻ സിസ്റ്റം, അമേരിക്ക പോലെ രാത്രി പകലോ പകല് രാത്രിയോ.
ഏ പകല് രാത്രിയാവും.
ഇവിടെ രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് ആക്റ്റീവ് ആവുന്നത്.
എന്റെ
ആ, ആ,
ആര്?
കുടിയിലൊക്കെ കറക്റ്റ് എന്റെ ഒപ്പൊക്കെ എട്ട് മണിക്ക് കിടക്കും.
അല്ല, ജനമോള്
ഏ
എന്റെ ഒപ്പൊക്കെ എട്ട് മണിക്ക് കിടക്കും.
ഇപ്പോഴും
അതാണ് കറക്റ്റ് ഉറക്കം.
എട്ടല്ലെങ്കിൽ ഒരു പത്ത് മണി. പക്ഷെ
ഞാൻ ഇതോടെ പോയ ഒമ്പത് മണിക്ക് കിടക്കും. രാവിലെ ആറ് മണിക്ക് പിന്നെ ഈ കുട്ടികൾ മദ്രസക്ക് പോകുമ്പോ വാതിൽ തുറക്കും. അപ്പൊ നീച്ചു.
അതിന് പണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പേര് ആകെ രണ്ട് റൂമാ ഉണ്ടാവുക. അങ്ങോട്ട് തുറന്ന എല്ലാരും കൊണ്ട് നീക്കും. അപ്പൊ പിന്നെ അടുക്കളയൊക്കെ സൗണ്ടും, അപ്പൊ വല്ലാതെ ഉറക്കം കിട്ടില്ല. ഇപ്പൊ റൂം കോണിങ് ബെല്ല്, നിങ്ങളന്ന് കോണിങ് ബെല്ല് അടിച്ചതും കൂടി ഞങ്ങള് കേട്ടിട്ടില്ല.
അത് ആ റൂമിൽ
ആ അടുക്കള ആ അടുക്കളയിൽ നിന്ന് ഒരാൾ സിറ്റ് ഔട്ട് വിളിച്ചാൽ പോലും കേൾക്കൂല.
ഇന്ന് മുത്തുക്കാക്ക വന്നിരുന്നു.
ആ
ഇവിടെ മുത്തുക്കാക്ക ഇവിടെ വല്ല അടിച്ചിട്ട് മക്കളെ നീച്ചണ്ടാച്ചിട്ട് ദേനെ വന്നിരിക്കുന്ന അടുക്കള.
ആ. ഗൈസ്, മകളുടെ കുട്ടി വന്നപ്പോൾ മകന്റെ കുട്ടിയെ വേണ്ടാത്ത ഉമ്മ.
ഇത് ലേശനല്ലേ?
മകളുടെ കുട്ടി വന്നപ്പോൾ മകന്റെ കുട്ടി ഇതൊക്കെ പുറത്തായി.
അങ്ങനെ തന്നെ കണ്ടതാണ് കൂട്ടിക്കോ.
നിങ്ങൾക്ക് അല്ലെങ്കിലേ ഒരു ഇത് കുറച്ച് കൂടുതലാണ്. ഒരു
നല്ല കാലം രണ്ട് ആമക്കളും കൂടി ഉണ്ടാകുന്നത്.
അതെന്തേ?
എന്താ പറയാ, ആ മകന്റെ കുട്ടിനെ നല്ല ഇഷ്ടം, എന്റെ മ എന്റെ കുട്ടീനെ ഇഷ്ടല്ല അങ്ങനെ പറയും.
ഏ എന്തായാലും ഇതാരാ?
അതേമാതിരി ഒറ്റക്ക് ഒന്നുണ്ടായത് നല്ല കാലം.
ഇവിടെ പെണ്ണുങ്ങളല്ല കുത്തിത്തിരിപ്പ്.
ചക്കര തട്ട ചക്കര തട്ടിട്ടിട്ടില്ല.
ഇല്ല,
ഇജ്ജാരാ ഇവിടുത്തെ വിരുന്നുകാരിയോ?
അതെ,
ഏ അണക്ക് ഇവിടെ നമ്മളെ അടിച്ചൊരു തുടക്കം സഹായിച്ചൂടെ?
ഉം ഉം.
ഏ ഈ പെറ്റ് തൊണ്ണൂറ് പോലും തികയാത്ത ഒരു പെണ്ണിനെ എങ്ങനെ പണിയിപ്പിച്ചാലോ?
സഹായിക്കില്ല ഞാൻ.
കമന്റ് നിങ്ങളാട് പറഞ്ഞാളെ, എന്നാ പിന്നെ ഓർക്ക് പറയണ്ടല്ലോ.
ഏ പെറ്റ് തൊണ്ണൂറ് പോലും തികയാത്ത ഒരു പെണ്ണിനെ നിങ്ങള് ഒക്കെ കൂടെ പണിയിപ്പിക്ക.
അടിച്ചാലും അടിച്ചാലും കേൾക്കലല്ലാതെ.
ഇന്നലത്തെ കമന്റില് സിനു ദുഷ്ടത്തി,
ആ
ആ, ഇന്നലെ അതായിരുന്നു.
ഏ എന്ത്?
ഇന്ന് ഞാനത് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഇന്ന് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
സിനു ദുഷ്ടത്തി, എന്താ പിന്നെ സിനു വേറെന്തോ ഒന്നുകൂടി പറഞ്ഞു, അഹങ്കാരി,
ഇതാ സിനുവിന് അഹങ്കാരം.
അഹങ്കാരി, ജാടക്കാരി, ജാടക്കാരി.
ആമസോണത്തെ ഓർഡർ കണ്ടില്ലേ?
ജാട, ആ അങ്ങനെ പറഞ്ഞു.
ആ ആ
ജാട അറിയുന്നില്ല, എന്നാലും ഞാൻ തപ്പി പിടിച്ച് വായിക്കും ഞാൻ ഇടക്ക്.
നിങ്ങൾക്ക് അത് കേട്ടപ്പോ നിങ്ങൾക്ക് സന്തോഷായോ?
എനിക്ക് സന്തോഷമൊന്നായിട്ടില്ല.
ഏ
ഞാൻ എന്തത്ര ദിവസം പോളം നല്ല എളുപ്പത്തെ ആൾക്കാർ.
നിങ്ങൾ ബാക്കിയൊന്നും നിങ്ങൾക്ക് വായിക്കാതെ നിങ്ങൾ കറക്റ്റ് ഇത് മാത്രം വായിച്ചപ്പോ നിങ്ങൾക്ക് അത് മനസ്സിൽ വെച്ച് നടക്കണ നിങ്ങൾക്ക് എത്ര?
അത് മലയാളത്തിൽ, മറ്റേത് ഇംഗ്ലീഷ്.
എനിക്ക് പിന്നെ കമന്റ് വായിച്ചിരുന്നില്ല.
ഏ
ഫസ്റ്റ് തന്നെ വീഡിയോ തുറക്കുമ്പോ ഫസ്റ്റ് ഒരു കമന്റ് വരില്ലേ അടിയില്.
ഏയ് മരോളെ പറയുമ്പോ എന്താ അമ്മായിമ്മക്കൊരു
ചക്കരക്ക് കമ ഏയ് ചക്കരക്ക് ബഹുമാനല്ലോ, ചക്കരക്ക് അതില്ല, ചക്കരക്ക് ഇതില്ല, ചക്കരക്ക് അഹങ്കാരം.
ആ കുറച്ച് അത് പറയും. ആ അത് അത് പ്രേക്ഷകർ പറയുന്നത് കറക്റ്റല്ലേ?
സത്യമാണ്, പ്രേക്ഷകരാണ് സത്യം.
കറക്റ്റല്ലേ?
അഹ
സാധാരണ പെണ്ണുങ്ങളെ നേരത്തെ നീക്കുക പറയ്, അതിനുത്തരം പറയ്.
അതെ.
ഞാൻ സാധാരണ പെണ്ണല്ല.
അത് പിന്നെ കുട്ടികളെ ഉറങ്ങായിക്കാനിട്ടാ അത്രേ.
ആ നിങ്ങളെ കുട്ടികൾ ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. മരുവളൊന്ന് നേരം വൈ മരുവളൊന്ന് നേരം വൈകി നീച്ചാ നിങ്ങൾക്ക് പ്രശ്നം.
അനക്ക് ഉറക്കല്. ഞാൻ മരുമോള് നേരം വിളിച്ചെന്താണ് ഇപ്പൊ നീച്ചത്?
മകള് ആ അങ്ങനെ അങ്ങനെ പറയ്.
ഞാൻ മരുമോളോട് ചോദിച്ചിട്ടില്ല.
ഇതന്നെയാണ് ഇവിടുത്തെ.
ഇച്ച ആര് നീച്ചാലും പാടില്ല, ആര് തിന്നാലും പാടില്ല, ആര് തൂറിയാലും പാടില്ല.
ആ ആ ഇത് ഇത് മറ്റാള് പറഞ്ഞ മാതിരിയാണ്. ഏ
എന്ത് ഞോളോട് ചോദിച്ചേക്ക്, ഇജ്ജെന്തിനാണ് ഇപ്പൊ നീച്ചു വന്നതെന്ന് ചോദിക്കോ?
ഓള് എന്നോട് ചെവിയിൽ വന്ന് പറഞ്ഞ കാര്യമാണിത്.
ആ അത് തലാടി മന്ത്രത്തില്
പിന്നെ ഞാൻ ഞങ്ങളൊന്നും മിണ്ടാൻ തന്നെ വന്നിട്ടില്ല.
എന്നോട് ശരിയല്ലേ വന്ന് പറഞ്ഞത്?
ആ, ഞാൻ പറഞ്ഞേ.
പൊന്നു നൗഫലേജി, അനക്ക് വേറെ കെട്ടണമെന്ന് പുതിയ.
ചക്കര ചക്കര നോക്കിയൊക്കെ അവിടെ
ഞാൻ ഒന്നും മിണ്ടാൻ തന്നെ വന്നില്ല കേട്ടോ.
ചക്കര നോക്കിയൊക്കെ പൊതച്ച് കടക്കണേ. ഏ ഞാനിവിടെ തൊണ്ണൂറ് പോലും തികയാത്ത ഇന്നേം കൊണ്ട് അടിച്ചൊരു തുടപ്പിക്കണെന്ന് പറഞ്ഞ എന്റെ അടുത്തൊന്ന് പറഞ്ഞേ.
ആ ചക്കര പൊതിച്ചടക്കായിരുന്നു.
ചക്കരന്റെ വരല്ലേ ദൈവം പഠിച്ചാ കൊടുക്കാന്.
പൊതിച്ചടക്കായിരുന്നു.
ഏ
ചക്കര എത്ര നേരത്തിൽ ഇപ്പഴാ ഒന്ന് ഉറങ്ങിക്കണേ വെയിൽ ഉദിച്ചിട്ട്.
ചക്കര വിരുന്നുകാരിയാണല്ലേ? ആ അല്ലാ,
അതിഥി ദേവോ ഭവാന്നോ എന്തൊക്കെല്ലേ?
എന്തായാലും നല്ല രസമുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ തല്ലു കുടിക്കാൻ ഭയങ്കര. നിങ്ങളതിന് പുറത്ത് പൊതുവെ ഒന്നും സംസാരിക്കാത്തതുകൊണ്ട് ഇങ്ങനത്തെ കാര്യം പറയുമ്പോൾ നിങ്ങൾ തൊള്ള തുറക്കും. അപ്പോഴെങ്കിലും നിങ്ങൾ തൊള്ള തുറക്കുമല്ലോ.
എന്തിന്?
ഏ അന്നേക്കതാ ഇത് പഠിപ്പിക്കും.
എന്ത്?
ഇതാ ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇതൊക്കെ അമ്പടി
ആ വെള്ളം നിർത്ത്. ഇത് എവിടെ ഇല്ലാത്ത കുടിക്കാം.
അമ്പടി. ഇത് എവിടുക്ക നോക്കണ ക്യാമറയൊക്കെ?
ഞാൻ പറഞ്ഞിങ്ങനെ ഇരുത്തി പഠിപ്പിച്ചോന്നേ. ഏതായാലും കൗതി നാളല്ല.
കൗല ഈ നേരത്തൊക്കെ കൗലണ്ടാണല്ലോ.
ഉം, നാലാം മാസത്തിലൊക്കെ കൗലും.
ഞാൻ കൊല്ലണ്ടരും.
അലേഹൊക്കെ ഈ നേരത്ത്
ഇവിടെ പെറ്റിറക്കുമ്പോഴൊക്കെ കൗതിന്നില്ലേ? കൗല അങ്ങനെ പോയിരുന്നു.
ഇത് ചെരിഞ്ഞടക്കോ.
എന്താ അറിയോ, ചില മക്കൾക്ക് പേടി ഉണ്ടെങ്കിൽ കൗലാൻ വൈകും. അപ്പൊ ആ സഫാന്റെ കുട്ടിയുണ്ട്. ഇപ്പൊ കൗല് ഓ ആരാത്?
അത് ഓളെ അലാനയുടെ അലാനയുടെ
ആ അതായത് കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, ഡോക്ടർമാരൊന്നും ഒരു കുഴപ്പമില്ല, കാര്യങ്ങളില്ല. ചില കുട്ടികൾ എന്താവും ഒക്കെയും കുറച്ച് വൈകിട്ടുണ്ടാവുക. അതായത് ആ ആ കുട്ടി ഇപ്പൊ നടക്കലെന്ന് പറഞ്ഞാൽ പിടിച്ച് നടക്കൽ തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ എന്താ അങ്ങനെ ഇരുത്തി പഠിക്കുക.
നമ്മളാരെന്താക്കും, മണ്ടൽ തുടങ്ങി.
ഓടും.
ആ അതായത് ചിലവരൊക്കെ സ്പീഡാവും, ചിലവര് കുറച്ച് വൈകിട്ട് വരും. പ്ലാനുകളൊക്കെ പൊളിയാണല്ലോ. നിങ്ങളെന്താ അടി കൂടാത്ത ഗൈസ്? ഇവിടെ ഒരു അമ്മായിമ്മ പോരും മരുമോള് പോരും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് ഗൈസ്.
ഞാൻ ഇനി ഇവിടെ വരിക, കിനു നീച്ചു വരിക. എന്താണ് ഞങ്ങക്ക് നേരം പോലത്തെ കണ്ടില്ലേ?
ഏ
നിങ്ങൾ ചോദിച്ചല്ലേ.
അല്ലേ? അവർക്ക് ഇഞ്ഞേ
നിങ്ങളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്താ പിന്നെ ഞാൻ എങ്ങനെ ഇത് ചെയ്യാ? ഞാൻ അതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചാണ് ഇവിടെ ഒരു ഒരു യുദ്ധം ഉണ്ടാക്കാൻ എല്ലാവർക്കും.
കുടിയിലൊക്കെ വേലി വെച്ചിട്ടാ എന്റെ അമ്മായി പഠിപ്പിച്ചിക്കണ്. ഇതാണ് ചോദിച്ചെന്താ പിന്നെ അങ്ങനെ നടന്നാണോ?
ഏ ആ എന്ത്?
അങ്ങനെയൊക്കെ പറയാൻ തടി കൂടണമെങ്കിൽ അങ്ങനെയൊക്കെ പറയണേ.
പക്ഷെ ചിലപ്പോ അത് സീരിയസ് ആയിട്ട് മാറിയാലോ പണിയാവും. പ്രാങ്ക് ചെയ്യുന്ന ആൾക്കാരോട് ആദ്യം പോയി പറയണത് വീഡിയോ കാണുന്നില്ലേ, അപ്പൊ ജനങ്ങളെ പൊട്ടന്മാരാക്കുക.
ആ,
അത് ഞാൻ ചെയ്യില്ല. പ്രാങ്ക് ചെയ്യണമെങ്കിൽ പക്കാ പ്രാങ്ക്, അല്ലെങ്കിൽ അതിനെ പ്രാങ്ക് എന്ന് പറയില്ലല്ലോ അല്ലേ? അല്ലാ, കൊയങ്ങിയോ കൊയങ്ങിയോ?
ഇവർക്ക് ഇതമാതിരി ചെയ്യണം അല്ലേ?
ഇന്നെന്താ പണി?
ഇനി പണിയില്ല, ഇനി കുളിച്ചിട്ട് പോവാം.
ആ ഇനിയിപ്പോ രാത്രി എനിക്ക് മുട്ടുവേദനയാണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചോട്ടോ.
മേത്തൂടെ ആ ദോതടെ പോയി, പെയിൻ കില്ലറടെ പോയി.
ഏ അപ്പൊ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലേ? ഞാനത് തുടക്കൂലേ?
അടങ്ങിന്നാലും വേനെടുത്തു.
അടഞ്ഞെന്നാലും വേദന എടുക്കുന്ന.
എനിക്കിന്ന് രാവിലെ ഇവിടുന്ന് ഇതുവരെ വരുത്തണ ഇനി പോയാ വിചാരിച്ചാന് ഇവിടുന്ന് ഇതുവരെ ജാതി വേദന.
ഏത്
ഞാൻ കട്ടൻ ചായ ഇങ്ങനെ ചൂട് കൊടുക്കൽ ഇങ്ങനെ ഉഴിഞ്ഞു.
വേദന ഒഴിഞ്ഞു
അപ്പൊ അങ്ങോട്ട് കുറച്ച് മാറിയ മാതിരി തോന്നി.
വരുന്നില്ല ചോദിച്ചാ വെള്ളം ഒന്നും എവിടെ നിങ്ങൾ ഉപയോഗിക്കണ്ടാവും? വെള്ളം ലീക്കൊന്നുമില്ല. ഏ കഴിഞ്ഞോ?
അങ്ങനെ കഴിഞ്ഞു. കുറച്ച് വരുന്ന ഈ പൈപ്പിന്റെ
അടഞ്ഞിട്ടുണ്ടാവും. ആളുണ്ടെങ്കിൽ ഓളുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഇപ്പോൾ വീഡിയോസ് കാണാൻ നല്ല രസമല്ലേ? കുറേ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്, നമുക്ക് വീഡിയോ എടുക്കാനൊരു ത്രില്ലാണ്, മൊത്തത്തിലൊക്കെ അടിപൊളിയാവും. ഓക്കെ, അപ്പം എന്തായാലും നല്ല കിടിലൻ വീഡിയോസൊക്കെ വരാനുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ഒരു വെറൈറ്റി സാധനം ഞാൻ സെറ്റ് ചെയ്യും ഇവർ പോണതിന് മുന്നേ, അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഇൻഷാ അല്ലാ നാളെ നമ്മളെന്താക്കുകയാണ്, കുട്ടീനെ ഡോക്ടറെ കാണിക്കാനും സിനുവിനെ ഡോക്ടറെ കാണിക്കാനും ഉണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം ഏകദേശം ആവുമ്പോൾ ആ ടൈമിൽ ക്രാഫ്റ്റിലേക്ക് വരാൻ പറഞ്ഞേക്കണേ. അപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ ഈ മാസം തന്നെയാണ് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നത്, നവംബർ ഇരുപത്തേഴ്. അന്ന് ചെറിയൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് പുതിയ പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെയൊക്കെ എല്ലാവർക്കും ബബായ്. അപ്പോൾ എന്തുകൊണ്ട് സിനുവിനെ പണിയിപ്പിക്കണമെന്നൊക്കെ, നമ്മളൊരിക്കലും സിനുവിനെ പണിയിപ്പിക്കില്ല. ഞാൻ അവളോട് പറഞ്ഞെങ്കിൽ ഇജ്ജ് പണി എടുക്കണ്ടെന്ന് പറഞ്ഞേക്കണേ. പിന്നെ ഓളെന്നെ പറയാം ഞാൻ എടുക്കണം എടുക്കണം, ഓളെന്നെ ഞാൻ അതായത് മല്ലിക്കെട്ടില്ലാതെ ഞാൻ അടിച്ചൊരുക്കൊണ്ട് ഉമ്മ തുടക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം പണിക്കാരത്തി ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്ന് വന്നില്ല. ഇവിടെ ഈ നാട്ടിൽ പണിക്കാരത്തിന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇൻഷാ അല്ലാ ഇന്ന് രാത്രി എട്ട് മണിക്ക് ഞാൻ ഒരു ഫുട്ബോൾ കളിക്കാൻ വേണ്ടി തവനൂർ ഗ്രൗണ്ടിലോട്ട് വരുന്നുണ്ട്. പറ്റുന്നവരൊക്കെ ആയിട്ട് നമുക്ക് അവിടെ കാണാം ഇൻഷാ അല്ലാ. ഞാൻ മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കളിയാണ്, നമുക്ക് അവിടെ കാണാം ഗൈസ്.